നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യദ്രോഹി എന്ന് വിളിച്ച് നമ്പി നാരായണന് നേർക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നടങ്കം ഒരിക്കൽ കൈചൂണ്ടി. ലോകം മുഴുവൻ രാജ്യദ്രോഹി എന്ന് മുദ്രയടിച്ച നമ്പി നാരായണന്റെ രോദനം അന്നാരും കേട്ടില്ല, ഒരു മനുഷ്യനൊഴികെ. ടി എൻ ഗോപകുമാർ എന്ന മാധ്യമപ്രവർത്തകൻ തുടർച്ചയായി കേരളത്തോട് പറഞ്ഞു, ആ മനുഷ്യൻ നീതിമാനാണെന്ന്. കാലം എല്ലാത്തിനും മറുപടി നൽകും എന്ന വാചകം വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു ISRO ചാരക്കേസിന്റെ പുതിയ സംഭവ വികാസങ്ങൾ. ഒരിക്കൽ എസ് വിജയൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വലിയ ഹീറോ ആയിരുന്നു കേരളത്തിന്. ISRO ചാരക്കേസ് കണ്ടെത്തിയ വലിയ ഹീറോ. എന്നാൽ എസ് വിജയന്റെ തനിനിറം പൊളിച്ചെടുക്കുകയാണ് CBI. Mariyam Rasheeda എന്ന മാലി സ്വദേശിനിയോട് ലൈംഗിക താൽപര്യം പ്രകടിപ്പിച്ച എസ് വിജയന് മുന്നിൽ അവൾ നിഷേധം കാട്ടി. അതിന്റെ വൈരാഗ്യമായിരുന്നു കേരളമല്ല ഇന്ത്യ നടുങ്ങിയ ആ ചാരക്കേസ്. മറിയം റഷീദയെ അനധികൃതമായി അറസ്റ്റ് ചെയ്തെന്നും അത് മറയ്ക്കാനായി പിന്നീട് തെറ്റായ കാര്യങ്ങൾ ചെയ്തു കൂട്ടുകയായിരുന്നുവെന്നും ഇപ്പോൾ CBI പറയുന്നു. ഗൂഢാലോചന നടത്തി വ്യാജരേഖകൾ തയ്യാറാക്കി അനധികൃത അറസ്റ്റുകൾ നടത്തി ഇരകളെ പീഡിപ്പിച്ചു. CBI നിരത്തുന്ന കുറ്റപത്രത്തിൽ നമ്മൾ നടുങ്ങേണ്ട പലതുമുണ്ട്. മറിയം റഷീദയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ എസ് വിജയൻ ശ്രമിച്ചിരുന്നുവെന്ന് CBI സംശയങ്ങൾക്കിടയില്ലാത്ത വിധം കുറ്റപത്രത്തിൽ പറയുന്നു. രണ്ട് സർക്കാരുകൾ മാറി മാറി കേരളം ഭരിച്ചപ്പോഴും അവർ ഒരു കാര്യത്തിൽ ഒരുമിച്ചു: ISRO ചാരക്കേസ് കുത്തിപ്പൊക്കി അതിന് വലിയ മാനം നൽകാൻ. കേരള സർക്കാരിനെതിരെയും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടികളെടുക്കണം എന്ന് കുറ്റപത്രത്തിൽ CBI എടുത്തു പറയുന്നു. ഞാൻ തിരുവനന്തപുരത്തെത്തിയ കാലഘട്ടത്തിൽ അന്നേറെ നടുക്കത്തോടെയാണ് ചാരക്കേസിന്റെ കഥകൾ കേട്ടത്. ഓരോ ദിവസവും പത്രത്തിൽ വരുന്ന വലിയ വലിയ വാർത്തകൾ നമുക്ക് വിശ്വസിക്കാൻ പോലും ഏറെ പ്രയാസം തോന്നിയിരുന്നു ആ കഥകൾ കേട്ടിട്ട്. പല വാർത്തകൾക്ക് പിന്നിലും മറ്റു ചില മാനങ്ങളുണ്ട്, മറ്റു ചില സത്യങ്ങളുണ്ട് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ് ISRO ചാരക്കേസ്. ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥരുടെയും മാധ്യമപ്രവർത്തകരുടെയും ഭാവനയിൽ വിരിഞ്ഞ ഒരു കള്ളക്കേസ്. CBI നടത്തിയ അന്വേഷണത്തിൽ എല്ലാം പകൽ വെളിച്ചം പോലെ ഇപ്പോൾ വ്യക്തമാകുന്നു. മാലദ്വീപ് സ്വദേശികളായ മറിയം റഷീദയും ഫൗസിയ ഹസനും തിരുവനന്തപുരത്ത് ഹോട്ടൽ സാമ്രാട്ടിൽ താമസിക്കുന്നു. 1994 സെപ്റ്റംബർ 17 മുതൽ. വിസ കാലാവധി കഴിയാൻ ദിവസങ്ങൾ മാത്രം. പോലീസ് കമ്മീഷണറുടെ ഓഫീസിലെത്തി സ്പെഷ്യൽ ബ്രാഞ്ച് CI S വിജയനെ കണ്ടു. ശ്രീലങ്കയിലേക്ക് മടക്കയാത്രയ്ക്കുള്ള വിമാന ടിക്കറ്റും വിസയുമൊക്കെ അവർ വാങ്ങി വെച്ചിരുന്നു. എസ് വിജയൻ അവരിൽ നിന്ന് ടിക്കറ്റും വിസയുമൊക്കെ കൈക്കലാക്കി. മറിയം റഷീദയുടെയും ഫൗസിയ ഹസന്റെയും പാസ്പോർട്ടുകളും വിജയന്റെ പക്കൽ.
അവരോട് വീണ്ടും വരാൻ വിജയൻ ആവശ്യപ്പെട്ടു. ഒടുവിൽ ഒക്ടോബർ 13-ാം തീയതി മറിയം റഷീദ താമസിച്ച ഹോട്ടൽ സാമ്രാട്ടിലെ മുറിയിൽ എസ് വിജയൻ എത്തുന്നു. അതും ഒറ്റയ്ക്ക്. ഫൗസിയ ഹസനോട് പുറത്തേക്ക് പോകാൻ വിജയൻ കൽപ്പിക്കുന്നു. തുടർന്ന് മറിയം റഷീദയെ അയാൾ കെട്ടിപ്പിടിക്കുന്നു. ലൈംഗിക താൽപ്പര്യത്തോടെ മറിയം റഷീദയെ കെട്ടിപ്പിടിച്ച എസ് വിജയനെ മറിയം റഷീദ തള്ളിമാറ്റി. തനിക്ക് സെക്സിന് താൽപ്പര്യമില്ല എന്ന് മറിയം റഷീദ വിജയന്റെ മുഖത്ത് നോക്കി തുറന്നടിച്ചു. പോലീസ് ഉദ്യോഗസ്ഥൻ കോപം കൊണ്ട് ജ്വലിച്ചു. എങ്കിൽ നിന്നെ കാട്ടിത്തരാമെന്നായി എസ് വിജയൻ. ഹോട്ടൽ രേഖകൾ പരിശോധിച്ചപ്പോൾ ISROയിൽ ജോലി ചെയ്യുന്ന ശശികുമാറിനെ മറിയം റഷീദ ഫോണിൽ വിളിച്ചിരുന്നുവെന്ന് എസ് വിജയന് മനസ്സിലായി. മാലദ്വീപ് സ്വദേശിനി ISRO ശാസ്ത്രജ്ഞനെ എന്തിന് ഫോൺ വിളിച്ചു? വിജയൻ ഇക്കാര്യം പോലീസ് കമ്മീഷണർ VR രാജീവനെ അറിയിക്കുന്നു. രാജീവൻ ഇക്കാര്യം SIB deputy ഡയറക്ടറായിരുന്ന RB ശ്രീകുമാറിനെ അറിയിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ SIB ഉദ്യോഗസ്ഥരായ MJ പുന്നനും GS നായരും മറിയം റഷീദയും ഫൗസിയ ഹസനും താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ പരിശോധന നടത്തി. എന്നാൽ അവർക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒക്ടോബർ 19-ാം തീയതി മറിയം റഷീദ ബംഗളൂരുവിലേക്ക് യാത്ര തിരിക്കുന്നു. പാസ്പോർട്ട് പിടിച്ചു വച്ചിരിക്കുന്നത് കൊണ്ട് തിരികെ അവർക്ക് നാട്ടിലേക്ക് പോകാനും കഴിയുന്നില്ല. രേഖകൾ മടക്കി കിട്ടാൻ പലവട്ടമാണ് കമ്മീഷണർ ഓഫീസിൽ അവരെത്തിയത്. വിസ കാലാവധി തീർന്നതുകൊണ്ട് ഹോട്ടൽ മുറി വിട്ട് അവർക്ക് പരിചയമുള്ള ഒരു വീട്ടിലേക്ക് താമസവും മാറ്റി. ഇവിടെയാണ് എസ് വിജയന്റെ കുതന്ത്രങ്ങൾ ആരംഭിക്കുന്നത്. വിസ കാലാവധി കഴിഞ്ഞ് ഇന്ത്യയിൽ താമസിച്ച കുറ്റത്തിന് മറിയം റഷീദയ്ക്കെതിരെ കേസെടുക്കാൻ കമ്മീഷണറുടെ ഉത്തരവ്. 20-ാം തീയതി അവരെ എസ് വിജയൻ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തതായി മറിയം റഷീദയെയും ഫൗസിയ ഹസനെയും അറിയിക്കുന്നു. പിന്നീട് മറിയം റഷീദ ശശികുമാറിനെ ഫോണിൽ ബന്ധപ്പെട്ടുവെന്നും PSLVയുടെ വിവരങ്ങൾ കൈമാറി എന്ന തരത്തിലുള്ള വാർത്തകൾ മാധ്യമങ്ങൾക്ക് വിജയൻ ചോർത്തി നൽകുന്നു. മാധ്യമങ്ങൾക്ക് തെറ്റായ വാർത്ത ചോർത്തി നൽകി തെറ്റായ ദിശയിലേക്ക് മറിയം റഷീദ ചാരക്കേസ് വളർത്തിയെടുത്തത് എസ് വിജയൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. വിസ കാലാവധി കഴിഞ്ഞ് ഇന്ത്യയിൽ താമസിച്ചു എന്ന കുറ്റത്തിന് ആദ്യമായി മറിയം റഷീദയ്ക്കെതിരെ വഞ്ചിയൂർ പോലീസിന്റെ കേസ്. വലിയ ചാരക്കേസിന്റെ തുടക്കം അവിടെയാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് മറിയം റഷീദയെ സെക്സ് ചെയ്യാൻ കിട്ടാത്തതിലുള്ള കലിപ്പ്. ഒരുപക്ഷെ സാക്ഷര കേരളം തല കുനിച്ചു നിൽക്കേണ്ട ഒരു കഥയാണ് CBI നമ്മോട് പറയുന്നത്. മറിയം റഷീദയെ അറസ്റ്റ് ചെയ്ത് ആദ്യം കേസന്വേഷിച്ചത് വഞ്ചിയൂർ CI. പിറ്റേന്ന് ഇവർ താമസിച്ചിരുന്ന സ്ഥലം പരിശോധിച്ച് രേഖകൾ പിടിച്ചെടുത്തു എന്ന് മാധ്യമങ്ങൾക്ക് വാർത്ത നൽകുന്നു. ISROയുടെ രഹസ്യ വിവരങ്ങൾ മറിയം റഷീദ ചോർത്തി എന്ന തരത്തിൽ തൊട്ടടുത്ത ദിവസം മാധ്യമങ്ങൾക്ക് വാർത്ത നൽകുന്നു. മറിയം റഷീദയുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത രേഖകൾ ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയുടെ സഹായത്തോടെ അവർ തർജിമ ചെയ്യുന്നു. മാലദ്വീപ് സർക്കാരിനെ അട്ടിമറിക്കാനും പ്രസിഡന്റിനെ വധിക്കാനുമുള്ള പദ്ധതിയാണ് അവർ തയ്യാറാക്കുന്നത് എന്ന് പോലീസ് കണ്ടെത്തി.
1994 നവംബർ 3-ന് കേസന്വേഷണം എസ് വിജയന് കൈമാറുന്നു. തുടർന്ന് പോലീസ് കസ്റ്റഡിയിലേക്ക് മറിയം റഷീദയെ വിജയൻ വാങ്ങുന്നു. തുടർന്ന് CRPF guest ഹൗസിൽ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് മറിയം റഷീദയെ ചോദ്യം ചെയ്യുന്നു. രൂക്ഷമായ ചോദ്യം ചെയ്യൽ. ഇവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ പരമാധികാരത്തിനെതിരെ അവർ പ്രവർത്തിച്ചു എന്ന കുറ്റത്തിന് കേസെടുക്കുന്നു. രാജ്യം ലജ്ജിച്ച് തലതാഴ്ത്തുന്ന കഥ തന്നെയാണ് CBI നമ്മോട് പറയുന്നത്. നിരപരാധികളായ രണ്ട് സ്ത്രീകളെ അന്യായമായി തടങ്കലിൽ വയ്ക്കുക, അവരെ കൊടിയ പീഡനങ്ങൾക്ക് വിധേയമാക്കുക. അവർ നിരപരാധിയായിരുന്നു എങ്കിൽ എത്രമാത്രം ക്രൂരമാണ് അവരോടുള്ള ഈ പെരുമാറ്റം. അതുകൊണ്ട് മാത്രമാണ് കാലം എല്ലാത്തിനും കണക്ക് ചോദിക്കുന്നത്. കേസ് അന്വേഷിച്ചിരുന്ന വിജയൻ CRPF ക്യാമ്പിലെത്തിച്ച് അനധികൃതമായി IB ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിനായി മറിയം റഷീദയെ എറിഞ്ഞു കൊടുക്കുന്നു. എന്നാൽ IB നടത്തിയ ചോദ്യം ചെയ്യലിൽ ഒരിടത്തും മറിയം റഷീദ ചാരവൃത്തിയിൽ ഉൾപ്പെട്ടു എന്നതിന്റെ ഒരു തെളിവുമില്ല. എന്നിട്ടും നിരന്തരം മാധ്യമങ്ങളിൽ വാർത്ത ഇങ്ങനെ പെയ്തിറങ്ങിക്കൊണ്ടിരുന്നു. ഒരാൾ മാത്രം തുടർച്ചയായി സത്യം വിളിച്ചു പറഞ്ഞു. ഈ ചാരക്കേസ് കെട്ടിച്ചമച്ചതാണ്, നമ്പി നാരായണൻ നിരപരാധിയാണ്. അത് TN Gopakumar എന്ന മാധ്യമപ്രവർത്തകൻ. ഏഷ്യാനെറ്റിന്റെ കണ്ണാടിയിലൂടെ അദ്ദേഹം തുടർച്ചയായി കേരളത്തോട് ഈ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ കേരളത്തിലെ മുഖ്യധാരാ പത്രങ്ങൾ മത്സരിച്ച് കഥകൾ ചമച്ചു. ഒടുവിൽ 1994 നവംബർ 13-ന് വഞ്ചിയൂർ പോലീസ് ചാരക്കേസ് രജിസ്റ്റർ ചെയ്യുന്നു. APP Habib പിള്ളയാണ് ചാരക്കേസ് രജിസ്റ്റർ ചെയ്യാൻ ഉപദേശിച്ചത് എന്ന് വിജയൻ കേസ് ഡയറിയിൽ എഴുതി ചേർത്തു. പിന്നീട് ഹബീബ് പിള്ള ഇത് നിഷേധിക്കുന്നു. എസ് വിജയൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കുതന്ത്രങ്ങളും അന്യായമായി മറിയം റഷീദയെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്ത് പകവീട്ടുന്നതുമാണ് പിന്നീട് നമ്മൾ ഇപ്പോൾ അറിയുന്നത്. മറിയം റഷീദയെ പോലീസ് കസ്റ്റഡിയിൽ കിട്ടാൻ വേണ്ടി വെറുതെ ഒരു കള്ളക്കേസ് അവർ കെട്ടിച്ചമച്ചു. അങ്ങനെ കെട്ടിച്ചമച്ച ചാരക്കേസ് ഇപ്പോൾ കെട്ടിപ്പൊക്കിയതുപോലെ നിലപ്പൊത്തുമ്പോൾ എസ് വിജയൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കൊടും ക്രൂരതകൾ നമ്മൾ തിരിച്ചറിയുന്നു. നവംബർ 21-ന് ISROയിലെ ശാസ്ത്രജ്ഞൻ ഡി ശശികുമാറിനെ അഹമ്മദാബാദിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. റഷ്യൻ ബഹിരാകാശ ഏജൻസിയുടെ പ്രതിനിധിയായിരുന്ന കെ ചന്ദ്രശേഖരൻ, ISRO ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ, കോൺട്രാക്ടറായ സുധീർ കുമാർ ശർമ്മ എന്നിവരെയൊക്കെ പിന്നാലെ അറസ്റ്റ് ചെയ്യുന്നു. ഇവരൊക്കെ അവരുടേതായ പ്രവർത്തന മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർ. ISROയിലെ മുതിർന്ന ശാസ്ത്രജ്ഞനായിരുന്ന നമ്പി നാരായണനെ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് പിന്നീട് കസ്റ്റഡിയിലെടുക്കുന്നു. പോലീസ് സ്റ്റേഷനിലെത്തിച്ച നമ്പി നാരായണന്റെ പേരിൽ പിറ്റേന്ന് തന്നെ മാധ്യമങ്ങൾ അച്ചുനിരത്തിയത് ചാരക്കേസിലെ മുഖ്യപ്രതി അറസ്റ്റിലെന്ന്. IB ഉദ്യോഗസ്ഥരായ RB Sreekumar, PS Jayaprakash തുടങ്ങിയ ഉദ്യോഗസ്ഥർ നിരന്തരം ഇവരെ ചോദ്യം ചെയ്തു. എന്നാൽ ചാരക്കേസിനാസ്പദമായ ഒരു തെളിവും അവർക്ക് ലഭിച്ചില്ല.
ഒപ്പുവെക്കാത്ത 4 മൊഴികളാണ് ഇപ്പോൾ CBI കണ്ടെടുത്തിരിക്കുന്നത്. ഈ മൊഴികളിലൊന്നും ചാരപ്രവർത്തനത്തിന്റെ ലെവലേശമില്ല. ചോദ്യം ചെയ്യലിനിടയിൽ കുറ്റം സമ്മതിക്കാനായി IBയും പോലീസുമൊക്കെ അതിക്രൂരമായി ഇവരെ വേട്ടയാടി. മറിയം റഷീദയെ നഗ്നയായി നിർത്തിയ കഥകൾ മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്പി നാരായണനെ അതിക്രൂരമായി അവർ മർദ്ദിച്ചു. നമ്പി നാരായണനെ ഇനി കൂടുതൽ മർദ്ദിച്ചാൽ അദ്ദേഹം മരിച്ചു പോകുമെന്ന് ഡോക്ടർ വി സുകുമാരൻ പോലീസിനോട് പറഞ്ഞു. കേസിൽ സാക്ഷിയായി ചേർക്കപ്പെട്ട ഡോക്ടർ വി സുകുമാരന്റെ മൊഴി പിന്നീട് നമ്മൾ കേട്ടു. മെഡിക്കൽ റിപ്പോർട്ടുകൾ മനഃപൂർവ്വം അവർ പൂഴ്ത്തിവെച്ചു. അതിക്രൂരമായി മർദ്ദനമേറ്റ നമ്പി നാരായണൻ പോലീസ് കസ്റ്റഡിയിൽ കുനിഞ്ഞിരുന്ന് മണിക്കൂറുകളോളം കരയുന്നു. തന്റെ കയ്യിൽ കടന്നുപിടിച്ച CIയെ തട്ടിത്തെറിപ്പിച്ച് ലൈംഗിക താൽപ്പര്യങ്ങൾക്ക് വഴങ്ങാതിരുന്ന മറിയം റഷീദയെ അങ്ങനെ ചാരക്കേസിലെ മുഖ്യപ്രതിയാക്കി. ISRO ചാരക്കേസിൽ മലയാള പത്രമാധ്യമങ്ങൾ അപസർപ്പക നോവലുകളെ വെല്ലുന്ന വിധത്തിലുള്ള പൈങ്കിളിക്കഥകൾ ആഘോഷിച്ചു. അപ്പോഴൊക്കെ TN Gopakumar തന്റെ സഹപ്രവർത്തകരോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു, നമ്പി നാരായണൻ നിരപരാധിയാണ്. ചാരക്കേസുമായി ബന്ധപ്പെട്ട് പൈങ്കിളിക്കഥകൾക്കപ്പുറമുള്ള നേര് പുറത്തു കൊണ്ടുവരിക തന്നെയായിരുന്നു TN ഗോപകുമാറിന്റെ ലക്ഷ്യം. ഇന്ന് യഥാർത്ഥ വസ്തുതകൾ നമുക്ക് മുന്നിലെത്തുമ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. പക്ഷേ കണ്ണാടിയിലൂടെ അദ്ദേഹം നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ചാരക്കേസിൽ പോലീസും അന്വേഷണ സംഘവും പറയുന്ന കഥകൾ അപ്പാടെ വിഴുങ്ങാതെ വാസ്തവം അന്വേഷിക്കുകയായിരുന്നു TN Gopakumar അന്ന് ചെയ്തത്. ഇതിന്റെ പേരിൽ ഏഷ്യാനെറ്റ് വാർത്താ സംഘം ഏറെ പഴികേൽക്കേണ്ടി വന്നു അക്കാലത്ത്. തന്നെ കുടുക്കിയതാണ് എന്ന് കണ്ണാടിയിലൂടെ നമ്പി നാരായണൻ കണ്ണു നിറഞ്ഞു പറയുമ്പോൾ അത് വിശ്വസിക്കാൻ അന്ന് കേരളം കൂട്ടാക്കിയില്ല. TN Gopakumar എന്ന മാധ്യമപ്രവർത്തകന്റെ വിശ്വാസ്യത ഇടിഞ്ഞു എന്ന് അന്ന് ചിലർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഒഴുക്കിനെതിരെ സത്യത്തിന്റെ പക്ഷത്തു നിന്നുള്ള പോരാട്ടം, ഒഴുക്കിനെതിരെയുള്ള സത്യത്തിന്റെ പക്ഷത്തു നിന്ന് TN Gopakumar ഉൾപ്പെടെയുള്ളവർ നടത്തിയ പോരാട്ടമാണ് ഒടുവിൽ വിജയത്തിലെത്തുന്നത്. CBI കുറ്റപത്രത്തിൽ ആ കേസിനാസ്പദമായ നാൾവഴികൾ കൃത്യമായി ചിത്രീകരിക്കപ്പെടുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഏറ്റവും മൃഗീയമായ ക്രൂരതകളാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ISRO ചാരക്കേസിൽ മറ്റെന്തെല്ലാം ഉപകഥകൾ? K കരുണാകരന്റെ രാജിയും രമൺ ശ്രീവാസ്തവയ്ക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളും മറ്റെന്തെല്ലാം അപസർപ്പക കഥകൾ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.